തിരുവനന്തപുരം ജില്ലയിൽ വെറും 48 ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ pothencode venjarammoodu റോഡിൽ നിന്നും 150 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 4.5 സെന്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും Compound Wall കെട്ടി തിരിച്ചിരിക്കുന്നു. ഇവിടെ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. ഹാളിനോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതിൽ മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. വീടിന് പുറത്തുനിന്ന് സ്റ്റെയർ നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി Borewell സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ശാന്തിഗിരി ആശ്രമം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 4.5 സെന്റ് സ്ഥലത്തിനും 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 48 ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 8156914531. നമ്പർ ഒരിക്കൽ കൂടി, 8156914531.